ഈ റൈറ്റ് സൈഡിലാണ് മണ്ണ് മുഴുവൻ കിടക്കുന്നത്. ഇവരിപ്പോഴും ലെഫ്റ്റ് സൈഡാണ് ക്ലിയർ ചെയ്യുന്നത്. ഇവിടെയാണ് വണ്ടി ഉള്ളതെന്ന് മെനയാന്ന് മുതൽ അവർ പറഞ്ഞിട്ടും ഇതുവരെ ഈ റൈറ്റ് സൈഡിലാണ് മണ്ണ് കിടക്കുന്നത്. ഇതിന്റെ അടിയിലാണ് അവൻ കുടുങ്ങി കിടക്കുന്നത്. അവിടെയാണ് ലാസ്റ്റ് GPS കാണിക്കുന്നത്. പക്ഷെ ഇപ്പോഴും അവർ ലെഫ്റ്റ് സൈഡിലാണ് മണ്ണ് നീക്കുന്നത്.
ഇത് ഏറ്റവും പുതിയ വിഷയമാണ്
എപ്പോഴും ഏറ്റവും പുതിയ വിഷയം.
വേണു. ഈ ദൃശ്യങ്ങൾ നോക്കുക. ഈ ദൃശ്യങ്ങളിൽ ഇപ്പോൾ അർജുന്റെ സഹോദരി പറയുന്നതനുസരിച്ച് അവിടെ നിന്ന് അയച്ചു നൽകിയ ദൃശ്യങ്ങളാണ്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ നോക്കുമ്പോൾ ഈ ഭാഗത്തായിട്ടാണ് അർജുൻ കുടുങ്ങിക്കിടക്കുന്നത്. പക്ഷേ ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടക്കുന്നത് അതിന്റെ തൊട്ടിപ്പുറത്തെ വശത്താണ്. അതായത് അർജുൻ കുടുങ്ങിക്കിടക്കുന്ന ആ മണ്ണ് മാറ്റിക്കൊണ്ട് അർജുനെ രക്ഷപ്പെടുത്താനുള്ള ഒരു ശ്രമങ്ങളല്ല നിലവിൽ അവിടെ പുരോഗമിക്കുന്നത്. മറിച്ച് ഈ വാഹന ഗതാഗതം, വാഹന തടസ്സം നീക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തവുമാണ്.
അവ വോയിസ് അയച്ചു,
ഇതിൽ റൈറ്റ് സൈഡ് കണ്ടോ, അവിടെയാണ് വണ്ടി കിടക്കുന്നത്. പക്ഷെ ഇവരെടുക്കുന്നത് എപ്പോഴും ലെഫ്റ്റ് സൈഡാണ്.
ഈ ശബ്ദ സന്ദേശം നമുക്കൊന്നുകൂടി കേൾക്കാം.
അഞ്ചു ചേച്ചി, ഇതിൽ റൈറ്റ് സൈഡ് കണ്ടോ, അവിടെയാണ് വണ്ടി കിടക്കുന്നത്. പക്ഷെ ഇവരെടുക്കുന്നത് എപ്പോഴും ലെഫ്റ്റ് സൈഡാണ്.
അത് തന്നെയാണ് ഈ റൈറ്റ് സൈഡിലാണ്, അതായത് വലതുവശത്താണ് വാഹനം കുടുങ്ങിക്കിടക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഈ മണ്ണെടുക്കൽ പ്രക്രിയകൾ പുരോഗമിക്കുന്നത് ഇടതുവശത്താണ്. ഇവർ പരിഗണന കൊടുക്കുന്നത്, മുൻഗണന കൊടുക്കുന്നത് ഈ വാഹന ഗതാഗതം അത് തടസ്സമില്ലാതെ മുന്നോട്ട് പോകാനുള്ള നടപടികൾക്കാണ് നിലവിൽ അവിടെ ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നവർ മുൻഗണന കൊടുക്കുന്നത് എന്നാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഇത് ഏറ്റവും ഒടുവിൽ അവിടെ പോയവർ, ഈ അർജുന്റെ ബന്ധുക്കൾ ഉൾപ്പെടെ അവിടേക്ക് പോയിട്ടുണ്ട്. അവർ നൽകിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിച്ച ദൃശ്യങ്ങളാണ് ഇത്. അവർ പറയുന്നതനുസരിച്ച് ആ രീതിയിലുള്ള രക്ഷാപ്രവർത്തനമല്ല നടക്കുന്നത്. ആ മണ്ണ് നീക്കം ചെയ്തുകൊണ്ട് അർജുൻ അകപ്പെട്ടു എന്ന് സംശയിക്കുന്ന മണ്ണ് മാറ്റിക്കൊണ്ട് അർജുന്റെ വാഹനം ഉൾപ്പെടെ പുറത്തെത്തിക്കാനുള്ള നടപടിയല്ല നിലവിൽ പുരോഗമിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വന്ന ദൃശ്യങ്ങൾ നമ്മളെ കാണിക്കുന്നത്, നമ്മളോട് സംസാരിക്കുന്നത്. അതിനാൽ ആ രീതിയിലുള്ള ഒരു ഇടപെടൽ കൂടി കുടുംബം ഈ ഘട്ടത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഈ നിലവിലെ സാഹചര്യത്തിൽ അവിടെ ഏറ്റവും പരിഗണന കൊടുക്കേണ്ടത് ഈ അർജുൻ കുടുങ്ങിക്കിടക്കുന്നു എന്ന് സംശയിക്കപ്പെടുന്ന ഭാഗത്തെ മണ്ണ് നീക്കം ചെയ്ത് അർജുന്റെ വാഹനം പുറത്തെത്തിക്കുക എന്നുള്ളതിനാണ്. പക്ഷേ അവിടെ ഈ വാഹന തടസ്സം, ഗതാഗത തടസ്സമുണ്ടെങ്കിൽ അത് നീക്കാനുള്ള നടപടികൾക്കാണ് മുൻഗണന കൊടുക്കുന്നത് എന്നാണ് ഈ വീഡിയോ ദൃശ്യങ്ങളിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. ഏതായാലും മഴ പെയ്യുന്നുണ്ട് എന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തവുമാണ്. നമുക്ക് ഒന്നുകൂടി ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
വോയിസ്.
റൈറ്റ് സൈഡ് കണ്ടോ, അവിടെയാണ് വണ്ടി കിടക്കുന്നത്. പക്ഷെ ഇവരെടുക്കുന്നത് എപ്പോഴും ലെഫ്റ്റ് സൈഡാണ്.
വേണു, ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ആ ദൃശ്യങ്ങളിൽ കാണിച്ചതുപോലെ തന്നെ രക്ഷാപ്രവർത്തനം ശരിയായ രീതിയിൽ നടക്കുന്നില്ല എന്ന കുടുംബത്തിന്റെ ആരോപണത്തെ ബലപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണിത്. ഇത് അവിടെ നിന്ന് ഇപ്പോൾ ഈ ബന്ധുക്കൾ ഉൾപ്പെടെ അയച്ചു നൽകിയ ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് വ്യക്തമാണ്. നേരത്തെ ഇന്നലെ ഉൾപ്പെടെ ജനപ്രതിനിധികൾ ആവർത്തിച്ച് വ്യക്തമാക്കിയ ഒരു കാര്യം, കാര്യമായ രീതിയിലുള്ള ഇടപെടൽ നടക്കുന്നുണ്ട്. സർക്കാരിനെ ഉൾപ്പെടെ അറിയിച്ചുകൊണ്ടുള്ള ഒരു ഇടപെടൽ അവിടെ നടക്കുന്നുണ്ട്. വേഗത്തിൽ ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് രക്ഷാപ്രവർത്തനം എന്നാണ്.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകുന്നത്.
പക്ഷെ ആ ദൃശ്യങ്ങൾ
ആ കുടുംബത്തിന് അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ വരെ കിട്ടിയിട്ടുണ്ട്. അപ്പോഴും എവിടെയാണോ അർജുൻ കുടുങ്ങിക്കിടക്കുന്നത് ആ ഭാഗത്തല്ല തിരച്ചിൽ നടക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കണ്ടത്.